ഹായ് ഫ്രണ്ട്സ്, canvas ഒന്നും ഉപയോഗിക്കാതെ neck എങ്ങനെയാണ് നല്ല പെർഫെക്റ്റായി തയ്ച്ചെടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ റൗണ്ട് നെക്കാണ് തയ്ച്ചെടുക്കുന്നത്. ഇതുപോലെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നെക്കിൻ്റെ വീതി ഞാനിവിടെ 2.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ബാക്ക് നെക്ക് 3 ഇഞ്ച് ഇറക്കവും ഫ്രണ്ട് നെക്ക് 5.5 ഇഞ്ച് ഇറക്കവും അടയാളപ്പെടുത്തി ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് വരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ബാക്കിലെ നെക്കൊന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ക്രോസ് പീസ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാനിത് നല്ല പെർഫെക്റ്റായി തയ്ച്ചെടുക്കുന്നത്. ബാക്കിലെ നെക്ക് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ആ പീസ് നമുക്കൊന്നിങ്ങനെ മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഫ്രണ്ടിലെ നെക്ക് കട്ട് ചെയ്തെടുക്കാം. ക്രോസ് പീസ് വെച്ച് തുടക്കക്കാർക്ക് പോലും വളരെ സിമ്പിളായി ഇതുപോലെ നെക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്. ഇതുപോലെ ഒന്ന് ശ്രദ്ധിച്ച് തയ്ച്ചെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ഫ്രണ്ടിലെ നെക്ക് കൂടെ ഒന്ന് വെട്ടിയെടുക്കാം. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് ഇട്ടിട്ട് ആദ്യം ഫ്രണ്ടിലെ നെക്ക് വെട്ടിയെടുക്കരുത്. ആദ്യം ബാക്കിലെ മാത്രം വെട്ടിയെടുക്കുക. എന്നിട്ട് ആ പീസൊന്ന് മാറ്റി വെച്ചതിന് ശേഷം മാത്രം ഫ്രണ്ടിലെ വെട്ടിയെടുക്കുക. ഇനി ഞാൻ ഈ ഒരു കളറിലാണ് ക്രോസ് പീസ് എടുക്കുന്നത്. ഇതുപോലൊരു സ്ക്വയർ പീസ് എടുത്തിട്ടുണ്ട്. സ്ക്വയർ പീസ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. തുണി നമുക്കൊന്നിങ്ങനെ വലിച്ചു നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഏത് ഭാഗത്തേക്കാണ് നന്നായി വലിയുന്നതെങ്കിൽ ആ ഭാഗത്തേക്ക് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 1.25 ഇഞ്ച് വീതിക്കുള്ള ക്രോസ് പീസുകളാണ് വെട്ടിയെടുക്കുന്നത്. ഇതുപോലെ ഒരു 4 പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നിങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുക്കാം. ക്രോസ് പീസ് എങ്ങനെ തയ്ച്ച് യോജിപ്പിക്കുക എന്നൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇതുപോലെ വെച്ച് കൊടുത്ത് കോർണറിൽ നിന്ന് മറ്റേ കോർണറിലേക്കൊന്ന് തയ്ച്ച് കൊടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ഇങ്ങനെ പോയിൻറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഈ ഭാഗത്ത് നിന്ന് താഴേക്ക് അതേപോലെ കാണുന്ന ഭാഗത്തേക്ക് ഒന്നിങ്ങനെ തയ്ച്ച് കൊടുക്കാം. സ്ട്രെയിറ്റായി തന്നെ തയ്ച്ചെടുക്കണം. ഒന്നിങ്ങനെ ലൈൻ വരച്ച് തയ്ച്ചെടുത്താലും മതി. മുഴുവനും ഞാൻ ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. 4 പീസും ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറമേക്ക് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കാം. ക്രോസ് പീസ് നല്ല പെർഫെക്റ്റായി ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരരികൊന്ന് മടക്കി തയ്ച്ചെടുക്കാനുണ്ട്. അറ്റത്ത് കറക്റ്റ് ലെവലായി ഒന്ന് വെട്ടിക്കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഒരു സൈഡൊന്ന് മടക്കി തയ്ച്ചെടുക്കാം. ഒരു കാലിഞ്ചോ അല്ലെങ്കിൽ അരയിഞ്ചോ വീതിക്ക് എങ്ങനെ തയ്ച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് കാലിഞ്ചോ ഒരു പോയിൻറ്റും ആണ് മടക്കി വെച്ചിട്ടുള്ളത്. അത്രയും മതി. ഒരരികിങ്ങനെ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുത്തിലേക്ക് ചേർത്ത് വെച്ച് തയ്ച്ചെടുക്കാം. ഫ്രണ്ട് ഭാഗം ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ക്രോസ് പീസ് ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുന്നത് കാണാം. ഇതുപോലെ ഒരു അരികത്ത് ഇങ്ങനെ ചേർത്ത് വെച്ച് കൊടുത്ത് കുറച്ച് കുറച്ചായി നമുക്ക് തയ്ച്ചെടുക്കാം. സൂചിയൊന്ന് കുത്തി നിർത്തി തുണി തിരിച്ചു വെച്ച് തിരിച്ചു വെച്ച് തയ്ച്ചെടുക്കണം. ഇതിങ്ങനെ ക്രോസ് പീസ് വെച്ച് നെക്കൊക്കെ തയ്ച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തുണി ഒട്ടും വലിച്ചു പിടിക്കരുത് കേട്ടോ. തുണി വലിച്ചു പിടിച്ചാൽ കഴുത്തിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോവും.
ഇതുപോലെ വളരെ പതുക്കെ തയ്ച്ചെടുത്താൽ മതി. ക്രോസ് പീസ് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത് മാത്രമാണ്. ഇപ്പോൾ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറുതായൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കഴുത്തിൻ്റെ ഷേപ്പ് വരുന്ന ഭാഗത്തൊക്കെ ചെറുതായി ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. തയ്ച്ചതിലൊന്നും കൊള്ളാതെ കട്ട് ചെയ്തെടുക്കണം. ക്രോസ് പീസിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കാനുണ്ട്. അതിനുവേണ്ടി തയ്യൽ തുമ്പ് ഇതുപോലെ ക്രോസ് പീസിലേക്ക് ചേരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വെച്ച് കൊടുത്ത ക്രോസ് പീസിൻ്റെ അരികത്ത് കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കണം. നഖം കൊണ്ട് ഒന്നിങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം തയ്ച്ചെടുക്കാം. നല്ല വൃത്തിയിൽ തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നിങ്ങനെ പുറമേക്ക് മടക്കിയെടുക്കാം. ഉള്ളിലേക്കാണ് വയ്ക്കുന്നതെങ്കിൽ സെയിം കളർ തുണിയെടുത്താൽ മതി. ഞാനിതിങ്ങനെ പുറമേക്ക് കാണുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. കൈകൊണ്ടൊന്നിങ്ങനെ ഷേപ്പാക്കി എടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല ഷേപ്പിൽ തന്നെ കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിതൊന്നിങ്ങനെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറമേ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിലെ നെക്കും ചെയ്തെടുക്കാം. അല്ലെങ്കിൽ പിന്നെ സെയിം കളർ തുണി കൊണ്ട് ചെയ്തെടുത്ത് ഉള്ളിലേക്ക് മറിച്ചെടുത്താലും മതി. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.